റാറ്റ് ഹോൾ മൈനേഴ്സ്, എലിമാളത്തിലെ ഖനിത്തൊഴിലാളികൾ. കഷ്ടിച്ച് ഒരാൾക്ക് നിരങ്ങിപ്പോകാൻ മാത്രം വീതിയുള്ള മരണക്കുഴികളിലേക്ക് കൽക്കരി തേടി എലികളെ പോലെ നീങ്ങുന്ന തൊഴിലാളികൾ. അസമിലെയും മേഘാലയയിലെയും ഇത്തരം അനധികൃത ഖനികളിൽ മരിച്ചു വീഴുന്ന മനുഷ്യരുടെ ദുരിത ജീവിതം ലോകത്തെ ഏറ്റവും വലിയ കൽക്കരി ഉൽപാദക രാഷ്ട്രങ്ങളിലൊന്നായ ഇന്ത്യയിൽ അത്ര വലിയ ചർച്ചയായി മാറാറില്ല. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ അനധികൃതമായി നടക്കുന്ന RatHoleMining വാർത്തയാകാറുള്ളത് കൂട്ടമരണങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ്. അസമിലെ DimaHasao ജില്ലയിലുള്ള ഒരു അനധികൃത ഖനിയിൽ നിരവധി തൊഴിലാളികൾ കഴിഞ്ഞ ദിവസം കുടുങ്ങിപ്പോയതോടെ വാർത്തകൾ വീണ്ടും വന്നു തുടങ്ങി. മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തുവെന്നും മറ്റുള്ളവരെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണെന്നുമാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. പതിനഞ്ച് തൊഴിലാളികളാണ് പുറത്തു വരാനാകാതെ ഖനിക്കുള്ളിൽ അകപ്പെട്ടതെന്ന് ചില റിപ്പോർട്ടുകൾ പറയുമ്പോൾ ഒൻപത് പേരെന്നാണ് ഔദ്യോഗിക കണക്ക്. യന്ത്രത്തിന്റെ സഹായമില്ലാതെ നാടൻ ആയുധങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് കൽക്കരി ഖനനത്തിനായി ഭൂമിക്കടിയിലേക്ക് ഈ പാവപ്പെട്ട മനുഷ്യർ നുഴഞ്ഞു കയറുന്നത്. ചെറിയ വിസ്താരം മാത്രമുള്ള കുഴികളിലൂടെയാണ് ഖനന പ്രവർത്തനം നടത്തുന്നത് എന്നതുകൊണ്ടാണ് അത് RatHoleMining അഥവാ എലിമാള ഖനനം എന്നറിയപ്പെടുന്നത്. അഞ്ഞൂറ് അടിയോളം ആഴമുണ്ട് മിക്ക കുഴികൾക്കും. ഇങ്ങനെ നടക്കുന്ന ഖനനമെല്ലാം അനധികൃതവുമാണ്. അവിചാരിതമായി ഖനികളിൽ സ്ഫോടനമോ മഴ പെയ്ത് വെള്ളപ്പൊക്കമോ ഉണ്ടായാൽ രക്ഷാപ്രവർത്തനം പോലും നടത്താതെ തൊഴിലാളികൾ ശ്വാസം മുട്ടി മരിക്കാൻ വിധിക്കപ്പെടുന്നു. സുരക്ഷാ മാർഗങ്ങളൊന്നുമില്ലാത്ത ഈ അപകടകരമായ തൊഴിലിലേക്ക് അവരെത്താൻ കാരണം ദാരിദ്ര്യം മാത്രമാണ്. മറ്റു മേഖലകളിൽ ഉള്ളതിനേക്കാൾ കൂലി കൂടുതൽ കിട്ടുന്നത് കൊണ്ട് മാത്രം ജീവൻ പണയം വയ്ക്കാൻ തയ്യാറാകുന്ന നിസ്സഹായരായ മനുഷ്യർ. ഇവർക്ക് സുരക്ഷാ മാർഗങ്ങളൊന്നും ഒരുക്കാതെ, അടിസ്ഥാന തൊഴിലവകാശങ്ങളൊന്നും ഉറപ്പാക്കാതെ വൻ ലാഭമാണ് ഖനന മാഫിയ ഈ എലിപ്പൊത്തുകളിൽ നിന്നും വാരിക്കൂട്ടുന്നത്. പല തൊഴിലാളികളും ജോലി ചെയ്യാനായി തുരങ്കത്തിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരികെ വരുന്നത് ദിവസങ്ങൾ കഴിഞ്ഞാണ്. ഇടയ്ക്ക് ആരെങ്കിലും മരണപ്പെട്ടാൽ പോലും വിവരം പുറത്തറിയാൻ വൈകും. RatHoleMining ഇന്ത്യയിൽ ചർച്ചയായി മാറിയ മറ്റൊരു സന്ദർഭമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പന്ത്രണ്ടിന് ഉത്തരാഖണ്ഡിലെ സിൽക്യാര തുരങ്ക നിർമ്മാണത്തിനിടെയുണ്ടായ അപകടത്തിൽ തുരങ്കത്തിനുള്ളിൽ കുടുങ്ങിയ നാൽപ്പത്തിയൊന്ന് തൊഴിലാളികളെ പുറത്തേക്ക് കൊണ്ടുവരാൻ സഹായിച്ചത് ഈ റാറ്റ് ഹോൾ മൈനേഴ്സാണ്. പതിനാറ് ദിവസത്തിന് ശേഷം കുടുങ്ങിയ മുഴുവൻ തൊഴിലാളികളെയും പുറത്തെത്തിച്ചത് റാറ്റ് ഹോൾ ടെക്നിക്കാണ്. അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്ത യന്ത്രങ്ങൾ വരെ പരാജയപ്പെട്ടിടത്ത് രക്ഷകരായി മാറിയ റാറ്റ് ഹോൾ ഖനി തൊഴിലാളികൾ ഏറെ പ്രശംസിക്കപ്പെട്ടു. എന്നാൽ അതുകൊണ്ടൊന്നും നോർത്ത് ഈസ്റ്റിലെ ഖനികളിൽ അവരനുഭവിക്കുന്ന ചൂഷണങ്ങളിലേക്ക് അധികാരികളുടെ ശ്രദ്ധ എത്തിയതേയില്ല. ഇപ്പോഴുണ്ടായ അപകടത്തിന് ശേഷം DimaHasao ജില്ലയിൽ മാത്രം അസം സർക്കാർ കണ്ടെത്തിയത് ഇരുന്നൂറ്റി ഇരുപത് റാറ്റ് ഹോൾ ഖനികളാണ്. ദിമാ ഹസാവോയിൽ അപകടം നടന്ന് പതിമൂന്ന് ദിവസം പിന്നിട്ടിട്ടും ഖനിയിൽ കുടുങ്ങിയ ഒരാളെ പോലും രക്ഷിക്കാൻ ആധുനിക രക്ഷാപ്രവർത്തന ദൗത്യങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഈ സംഭവത്തിൽ ഹലാലി പ്രോഗ്രസീവ് വെൽഫെയർ സൊസൈറ്റി എന്ന എൻ ജി ഒ നൽകിയ പരാതിയിൽ എഫ് I R ഇട്ടിരിക്കുന്നത് ഓട്ടോണമസ് ഡിസ്ട്രിക്ട് കൗൺസിലിന്റെ ചീഫ് എക്സിക്യൂട്ടീവായ ദെബോലാൽ ഗോർലോസയ്ക്ക് എതിരായാണ്. അപകട സാധ്യത ഏറെയുള്ള ഈ ഖനനത്തിനെതിരെ അസാമിലെ ഓൾ ദിമാസ സ്റ്റുഡൻസ് യൂണിയൻ സമർപ്പിച്ച ഹർജി പരിഗണിച്ച് ദേശീയ ഹരിത ട്രിബ്യൂണൽ രണ്ടായിരത്തി പതിനാലിൽ ഇത് നിരോധിച്ചതുമാണ്. സുപ്രീം കോടതിയും ഇത് ശരിവച്ചിരുന്നു.
പക്ഷേ ഇതൊന്നും വകവയ്ക്കാതെ ഖനനം തുടർന്നു. മരണങ്ങളും ആവർത്തിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ മേഘാലയയിലെ ജയന്തിയ ഹിൽസിലെ ഖനിയിൽ സമാന രീതിയിലുണ്ടായ അപകടത്തിൽ കുടുങ്ങിയത് പതിനഞ്ച് പേരായിരുന്നു. രക്ഷപ്പെടുത്താനായത് വെറും അഞ്ചു പേരെ മാത്രം. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ജയന്തിയ കുന്നുകളിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാഗാലാൻഡിലെ വോഖ ജില്ലയിലും ഉണ്ടായ മൂന്ന് വലിയ അപകടങ്ങളിൽ ഇരുപത്തിയൊന്ന് പേരാണ് മരണപ്പെട്ടത്. സുപ്രീം കോടതി വരെ അനധികൃതമാണെന്ന് വിധിച്ച ഈ ഖനികൾ എങ്ങനെയാണ് ഇപ്പോഴും തുറന്നു പ്രവർത്തിക്കുന്നത്? ആരാണ് ഈ നിയമലംഘനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നത്? ആരുടെ താല്പര്യങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്? ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽപ്പെട്ട സ്വയം ഭരണാധികാരമുള്ള വടക്കുകിഴക്കൻ ഇന്ത്യയിലെ അസം, മേഘാലയ, ത്രിപുര, മിസോറാം എന്നീ സംസ്ഥാനങ്ങളിലെ ആദിവാസി മേഖലകളിൽ ഭരണനിർവഹണം നടത്തുന്നത് ജുഡീഷ്യൽ എക്സിക്യൂട്ടീവ് അധികാരങ്ങളുള്ള സ്വയംഭരണ കൗൺസിലുകളാണ്. ആറാം ഷെഡ്യൂളിന് കീഴിൽ വരുന്ന പ്രദേശമാണ് ഇപ്പോൾ അപകടം നടന്നിരിക്കുന്ന DimaHasao. DimaHasao ഓട്ടോണമസ് കൗൺസിലാണ് ഇവിടെ ഭരണം നടത്തുന്നത്. ഇപ്പോൾ പ്രതിസ്ഥാനത്തുള്ളത് ഈ കൗൺസിലിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ആണ്. അസം സംസ്ഥാന സർക്കാരിന് ഇവിടെ നിയന്ത്രണങ്ങൾ കുറവാണ്. എന്നാൽ DimaHasao സ്വയംഭരണ കൗൺസിലിന്റെ കീഴിലുള്ള മുപ്പത് മണ്ഡലങ്ങളിൽ ഇരുപത്തിയെട്ട് മണ്ഡലങ്ങൾ ഭരിക്കുന്നതും സംസ്ഥാനം ഭരിക്കുന്നതും ബി ജെ പി ആണ്. എന്നിട്ടും ഈ നിയമവിരുദ്ധ ഖനനം തടയാനുള്ള രാഷ്ട്രീയ ഇടപെടൽ നടത്താൻ ഭരണകക്ഷിയായ ബി ജെ പി ശ്രമിക്കുന്നതേയില്ല. എല്ലാ കാലത്തും ഈ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടികൾക്ക് ഈ ഖനികൾ പണത്തിന്റെ ഉറവിടങ്ങൾ കൂടിയായിരുന്നു. അവർ മാഫിയകൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നു. വലിയ അഴിമതിയാണ് ഖനനത്തിന്റെ പേരിൽ ഇവിടെ നടക്കുന്നത്. പ്രതിദിനം ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപയ്ക്ക് വേണ്ടി അപകടകരമാം വിധം തൊഴിലിലേർപ്പെടുന്ന തൊഴിലാളികളെ ആരും പരിഗണിക്കുന്നതേയില്ല. മറ്റ് ജീവിത സാഹചര്യങ്ങളില്ലാത്തതിനാൽ അവർക്കും ഈ കൂലി പ്രധാനമായി മാറുന്നു. മേഘാലയ, അസം സംസ്ഥാനങ്ങളിലെ കൽക്കരി ഖനികളെക്കുറിച്ച് പഠനം നടത്തിയ ആഗോള വിദഗ്ധരടങ്ങുന്ന സംഘം ഖനന രീതികളിൽ മാറ്റം വേണമെന്നും നിലവിലുള്ള ഖനന രീതി ഉപേക്ഷിക്കണമെന്നും നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും അത് നടപ്പാക്കാനായിട്ടില്ല. ഭൂമിയിലെ ധാതു സമ്പത്തിനു മേലുള്ള അധികാരം പൊതുസമൂഹത്തിനാണ് എന്നതുകൊണ്ട് തന്നെ മാഫിയകളുടെ ഈ കൊള്ള തീർച്ചയായും നിയന്ത്രിക്കപ്പെടേണ്ടതുണ്ട്. അപകടങ്ങൾ തുടർക്കഥയായി മാറിയ ഈ മരണക്കുഴികൾ പാവപ്പെട്ട മനുഷ്യർക്ക് ഒരിക്കലും ഉപജീവന മാർഗമായി മാറരുത്. കടുത്ത ദാരിദ്ര്യം കാരണം ഈ തൊഴിൽ ചെയ്യേണ്ടി വരുന്ന മനുഷ്യരെ മറ്റു മേഖലകളിലേക്ക് പുനരധിവസിപ്പിക്കാൻ സർക്കാരിന് കഴിയണം. അതല്ലെങ്കിൽ പ്രകൃതിയെയും മനുഷ്യനെയും ചൂഷണം ചെയ്യാത്ത നിയമവിധേയമായ നിയന്ത്രണങ്ങളുള്ള ഖനന പ്രവർത്തനങ്ങളിലേക്ക് ഈ പ്രദേശങ്ങൾ മാറണം.